പ്രിയമുള്ളവരെ, നമുക്കറിയാം, നമ്മൾ ക്രൈസ്തവ സമൂഹം ഇന്ത്യയിലെ നോട്ടിഫൈഡ് മൈനോറിറ്റികളിൽ ഒന്നാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഗവൺമെൻറ് നോട്ടിഫൈ ചെയ്തിരിക്കുന്ന മൈനോറിറ്റി, റിലീജിയസ് മൈനോറിറ്റികൾ ആറെണ്ണമാണ്. ക്രൈസ് ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്, ബുദ്ധ, ജൈന, പാർസി വിഭാഗങ്ങളാണ് അതിൽപ്പെട്ടത്. ഈ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ പദ്ധതികളും സ്കീമുകളും ഈ ന്യൂനപക്ഷ മതവിഭാഗങ്ങളെ സപ്പോർട്ട് ചെയ്ത് അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന്, മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ക്രമീകരിച്ച് രൂപീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ആ ക്രമീകരണങ്ങളെല്ലാം നിലനിൽക്കുന്നത് മൈനോറിറ്റി ആക്ടിൻ്റെ കീഴിലാണ്, ന്യൂനപക്ഷ നിയമത്തിൻ്റെ കീഴിലാണ്. ആ കേന്ദ്ര ന്യൂനപക്ഷ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായ ന്യൂനപക്ഷ നിയമങ്ങളും ആ ന്യൂനപക്ഷ നിയമങ്ങളിലൂടെ നമുക്ക് നമ്മളടങ്ങുന്ന സമൂഹത്തിന് ധാരാളം ക്ഷേമ പദ്ധതികളും നടപ്പിലാക്കുന്നുണ്ട്. അത് രണ്ട് പല പല ഡിപ്പാർട്ട്മെൻറ്റുകളിലൂടെയാണ് നടപ്പിലാക്കുന്നത്. അപ്പം നമ്മളത് ആദ്യമേ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ന്യൂനപക്ഷ വകുപ്പിലൂടെ മാത്രമല്ല ക്രൈസ്തവ ന്യൂനപക്ഷത്തിനുള്ള അവകാശങ്ങൾ ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ഞാൻ അതിലേക്ക് കയറുന്നതിന് മുമ്പ് എന്താണ് ഇതിൻ്റെ നേട്ടം എന്ന് പറയാം. നമ്മളെല്ലാം വലിയ കുടുംബങ്ങളാണ്, നമ്മുടെ മക്കളെല്ലാം നല്ല രീതിയിൽ പഠിക്കുന്നവരാണ്. ഏറ്റവും പരിമിതമായ ജീവിത സാഹചര്യത്തിൽ നിന്നുകൊണ്ടോ ഒക്കെ വളർന്നു വരുന്നവരാണ്, ജീവിച്ചു പോകുന്നവരായിരിക്കാം. അപ്പം നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസവും പഠനവും ഒക്കെയായിട്ട് പഠനവും ജോലിയും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ വരുമാനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്നും ഒരു നിലനിൽപ്പിൻ്റെ ക്രൈസിസ് നേരിടുന്നുണ്ട്. ആ ഒരു എക്സിസ്റ്റി എക്സിസ്റ്റൻസിൻ്റെ ഒരു ക്രൈസിസ് നമ്മൾ എന്നും നേരിട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ നേരിടുന്ന ആ സാഹചര്യത്തിൽ സാമ്പത്തികമായിട്ട് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ ഡിപ്പാർട്ട്മെൻറ്റുകളിലൂടെ നമുക്ക് സാധിക്കും നമ്മുടെ കുടുംബങ്ങളിലേക്ക് വരാൻ. എന്ന് പറഞ്ഞാൽ മൂന്ന് ശതമാനം മുതൽ ഒൻപത് ശതമാനം വരെ വാർഷിക പലിശ നിരക്കിൽ അഞ്ച് ലക്ഷം മുതൽ അൻപത് ലക്ഷം വരെ വായ്പ കിട്ടുന്ന സ്കീമുകളും അതോടൊപ്പം തന്നെ അൻപതിനായിരം മുതൽ രണ്ടര ലക്ഷം രൂപ വരെ തിരിച്ചടവ് വേണ്ടാത്ത, തിരിച്ചടയ്ക്കേണ്ടതില്ലാത്ത ലോൺ സൗകര്യങ്ങളും പദ്ധതികളും സ്കീമുകളുമൊക്കെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടേതായിട്ട് നിലവിലുണ്ട്. ആ സാധനം ഉപയോഗിക്കാത്ത, ആ സൗകര്യങ്ങൾ ഉപയോഗിക്കാത്ത ഒരു സമൂഹം ഇന്ന് ഇന്ത്യയിലും കേരളത്തിലും ഉണ്ടെങ്കിൽ അത് മറ്റാരുമല്ല, ക്രൈസ്തവ സമൂഹമാണ്. നമ്മൾ ന്യൂനപക്ഷ അവകാശങ്ങൾ കേരളത്തിൽ വിതരണം ചെയ്തുകൊണ്ടിരുന്നത് എയ്റ്റി is to twenty റേഷ്യോയിലായിരുന്നു. എൺപത് ശതമാനം കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനും ബാക്കി ഇരുപത് ശതമാനം ബാക്കി അഞ്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുമായിട്ട് വീതം വെച്ചുകൊണ്ടിരുന്ന ഒരവസ്ഥയിൽ ക്രൈസ്തവ സമൂഹത്തിന് കിട്ടിക്കൊണ്ടിരുന്നത് വെറും നാല് ശതമാനമായിരുന്നു. ആ നാല് ശതമാനം കിട്ടിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ നാല് ശതമാനം മാത്രം ലഭിച്ചുകൊണ്ടിരുന്ന ആ അനീതിക്കെതിരെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ നമ്മൾ രണ്ടായിരത്തി ഇരുപതിൽ സമീപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ചരിത്ര പ്രധാനമുള്ള ഒരു വിധിയിലൂടെ ആ നാല് ശതമാനത്തെ നാൽപ്പത്തി ഒന്ന് ശതമാനമായിട്ട് മേടിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചു. എന്ന് പറഞ്ഞാൽ നാല് ശതമാനം മാത്രം കിട്ടിക്കൊണ്ടിരുന്ന ന്യൂനപക്ഷ അവകാശങ്ങൾ ഇപ്പോൾ കേരളത്തിൽ നമുക്ക് കിട്ടുന്നത് നാൽപ്പത്തി ഒന്ന് ശതമാനമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസം മുതൽ. പ്രിയമുള്ളവരെ, ഈ അവകാശം ഇത് മേടിച്ചിട്ടും നമുക്ക് ലാപ്സായി പോകുന്നു എന്നുള്ളതാണ് വേദനാജനകമായ കാര്യം. കാരണം നമ്മുടെ ഭാഗത്തു നിന്ന് അപേക്ഷകരുണ്ടാകുന്നില്ല. നമ്മുടെ പ്രശ്നം, നമ്മളവിടെ കൊണ്ടുപോയി അപേക്ഷ വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ വിചാരം അവർ വീട്ടിൽ കൊണ്ടുവന്ന് തരുമെന്നാണ്. അല്ല, നമ്മൾ അത് മേടിച്ചെടുക്കാനുള്ള ഒരു ആർജവത്വം കാണിക്കാറില്ല. അങ്ങനെ ആർജവത്വം കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർക്കെല്ലാം കിട്ടുന്നുണ്ട്. നമ്മൾ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്ന് ബ്ലേഡുകാരുടെ നിന്നൊക്കെ വലിയ വലിയ പലിശയ്ക്ക്, വലിയ ഇൻട്രസ്റ്റ് റേറ്റിന് ലക്ഷങ്ങളൊക്കെ എടുത്ത് നമ്മളെ മക്കളെ വിദേശത്തേക്ക് വിദ്യാഭ്യാസത്തിനും ജോലിക്കും വിസയ്ക്കുമൊക്കെ വേണ്ടി മുടക്കുമ്പോൾ ആ അതേ വിസ ഉണ്ടാ വിസ ലഭിക്കുന്നതിന് അതേ എഡ്യൂക്കേഷൻ ലോണിന് വെറും മൂന്ന് ശതമാനം തൊട്ട് എട്ട് ശതമാനം വരെ സ്കീമിൽ ഇൻട്രസ്റ്റ്, ആ പലിശ നിരക്കിൽ ലോൺ കിട്ടുന്ന സംവിധാനം നമുക്ക് അവകാശപ്പെട്ടത് നിലനിൽക്കുമ്പോഴാണ് നമ്മൾ അതൊന്നും ഇല്ലാതെ നമ്മൾ മറ്റ് വിഭാഗങ്ങളിലേക്ക് പോകുന്നത്. ആ അവകാശങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ് ഈ അവയർനെസ് പ്രോഗ്രാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇത് ഏതൊക്കെ മേഖലയിലാണ് നമുക്ക് ലഭിക്കുക? ഒന്ന്, ന്യൂനപക്ഷ വകുപ്പിലൂടെ ധാരാളം സ്കീമുകളുണ്ട്. ന്യൂനപക്ഷ വകുപ്പിലൂടെ നമുക്ക് കിട്ടുന്നത് സ്കോളർഷിപ്പുകളാണ്. ഗവൺമെൻറ് സ്കോളർഷിപ്പുകൾ ആയിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ സോറി പത്ത് ലക്ഷം രൂപ വരെ സ്കോളർഷിപ്പുകൾ ലഭിക്കുന്ന വിവിധ പദ്ധതികൾ നമുക്കുണ്ട്. വിവിധ സ്കോളർഷിപ്പുകൾ വാങ്ങുന്ന കുട്ടികൾ നമ്മുടെ കൂടെ ഉണ്ടാകും എന്നെനിക്ക് നല്ല ഉറപ്പാണ്. സ്കൂളുകളിലൂടെ പത്ത് ലക്ഷം രൂപ സ്കോളർഷിപ്പ് കിട്ടുന്ന ഒരു പദ്ധതിയുണ്ട്. പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, നമ്മൾ എത്ര പേർക്ക് അതിനെപ്പറ്റി അറിവുണ്ടെന്ന് അറിയത്തില്ല. അത് ഓവർസീസ് സ്കോളർഷിപ്പാണ്. വിദേശ പഠനത്തിന് വേണ്ടി നൽകുന്ന സ്കോളർഷിപ്പാണ്. വിദേശ യൂണിവേഴ്സിറ്റികളിൽ പഠനത്തിന് മെറിറ്റിൽ അഡ്മിഷൻ മേടിച്ച, അവിടെ പഠിക്കുന്ന അഡ്മിഷൻ മേടിച്ച കുട്ടികൾക്ക് അതാത് വർഷത്തെ സ്കോളർഷിപ്പിന് അപേക്ഷ കൊടുക്കാം. പത്ത് ലക്ഷം രൂപ വരെ അതിനകത്ത് കിട്ടും. പത്ത് ലക്ഷം രൂപ വരെ ഹോസ്റ്റൽ ഫീസ് അടക്കം, അവിടെ താമസിക്കാനുള്ള ചെലവടക്കം നമുക്ക് സ്കോളർഷിപ്പായിട്ട് കിട്ടുന്നൊരു പദ്ധതി കേന്ദ്ര സർക്കാരിൻ്റേതായിട്ട് നോഡൽ ഏജൻസി കേരള സർക്കാർ കേരളത്തിലും അവർ നടത്തിലാ നടപ്പിലാക്കുന്നുണ്ട്, നടത്തുന്നുണ്ട്. നമ്മുടെ കുട്ടികൾക്കാണ് അപേക്ഷകരില്ലാത്തത്. നമ്മുടെ ഭാഗത്തുനിന്ന് അപേക്ഷകരില്ല, ബാക്കി എല്ലാ വിഭാഗത്തുനിന്നും അപേക്ഷകരുണ്ട്. നമ്മൾ കൊടുക്കണം, നമ്മളത് മേടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തണം. അത്തരത്തിലുള്ള സ്കോളർഷിപ്പ് പദ്ധതികളാണ് ഈ മൈനോറിറ്റി വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റിലൂടെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ വിധവകൾ, വിധവകളായിട്ടുള്ള ഡൈവോഴ്സീസ് ആയിട്ടുള്ള സ്ത്രീകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വിവിധ രീതിയിലുള്ള പദ്ധതികളുണ്ട് ന്യൂനപക്ഷ വകുപ്പിലൂടെ. ഞാൻ പറഞ്ഞാൽ അമ്പതിനായിരം മുതൽ രണ്ടര ലക്ഷം രൂപ വരെയുള്ള തുക പലിശരഹിതമായിട്ടും തിരിച്ചടവ് വേണ്ടാത്തതായിട്ടും നമുക്ക് തരും. അത് കയ്യിലേക്ക് കിട്ടിയാൽ തിരിച്ചടയ്ക്കണ്ട, നമുക്കത് ഉപയോഗിക്കാം, അതിന് പലിശയില്ല. ഇത്തരത്തിലുള്ള സ്കീമുകൾ എല്ലാ വർഷവും വിളിക്കും. അപ്പം അതെല്ലാം നമുക്ക് കൃത്യമായിട്ട് ആളുകളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനമുണ്ട്. ആ കാര്യത്തിൽ നമ്മൾ കുറച്ചും കൂടെ ജാഗരൂകരാണ്. അതോടൊപ്പം ഈ ന്യൂനപക്ഷ വകുപ്പിൻ്റെ കീഴിൽ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രത്തിലും ഒരു ഫിനാൻഷ്യൽ കോർപ്പറേഷൻ നിലവിലുണ്ട്. കേരളത്തിൽ ആ ഫിനാൻഷ്യൽ കോർപ്പറേഷൻ്റെ പേര് Kerala State Minorities Development Financial Corporation എന്നാണ്. K S M D F C എന്നാണ് അതിൻ്റെ പേര്. ഈ K S M D F സിയിലൂടെയാണ് സ്വയം തൊഴിൽ തൊട്ട് ബിസിനസ് ഡെവലപ്മെൻറ്റ് തൊട്ട് ഫാം തുടങ്ങുന്നതിന് തൊട്ട് വിദ്യാഭ്യാസത്തിനടക്കമുള്ള വിവിധ ലോൺ സൗകര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. അത് സ്ത്രീകൾക്കാണെങ്കിൽ ആറ് ശതമാനവും പുരുഷന്മാർക്കാണെങ്കിൽ എട്ട് ശതമാനത്തിനും ലോൺ ലഭിക്കും. ബിസിനസ് നമുക്ക് തുടങ്ങുന്നതിന് വേണ്ടി ഒരു സ്വയം തൊഴിൽ പദ്ധതി, അത് ഫാമായിരിക്കാം, കൃഷിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള പ്രൊജക്റ്റുകളായിരിക്കാം. അത് തുടങ്ങുന്നതിന് ഇരുപത് ലക്ഷം തൊട്ട് മുപ്പത് ലക്ഷം രൂപ വരെ വെറും ആറ് ശതമാനത്തിന് സ്ത്രീകൾക്കും എട്ട് ശതമാനത്തിന് പുരുഷന്മാർക്കും പദ്ധതി നിലവിലുണ്ട്, നിലവിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒൻപത് ശതമാനം പലിശയ്ക്ക് അൻപത് ലക്ഷം രൂപ വരെ ഇതേ കാര്യത്തിനും ലോൺ കിട്ടും. അൻപത് ലക്ഷം രൂപ വരെ. മുപ്പത് ലക്ഷത്തിന് മേലെയാണെങ്കിൽ ഇൻട്രസ്റ്റ് ഒൻപത് ശതമാനമാകും. അത് കോമൺ ആയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ഹൈലൈറ്റ് ചെയ്യാതെ മുപ്പത് ലക്ഷം രൂപ വരെയുള്ള സ്കീമുകളെ പറ്റി പറഞ്ഞത്. ഇനി ഏതെങ്കിലും രീതിയിൽ ബിസിനസ്സോ കാര്യങ്ങളൊക്കെ നടത്തുന്നവർക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്യാനുള്ള സ്കീം അഞ്ച് ലക്ഷം രൂപ വരെ ആറ് ശതമാനത്തിന് കിട്ടും. അഞ്ച് ലക്ഷം രൂപ വരെ ആറ് ശതമാനത്തിന്. ഇനി ഈ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലൂടെ അല്ലാതെ മക്കളെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇന്ത്യയുടെ ഉള്ളിൽ ഇന്ത്യയുടെ ഉള്ളിലുള്ള വിദ്യാഭ്യാസത്തിന് പത്ത് ലക്ഷവും സോറി പതിനഞ്ച് ലക്ഷവും ഓവർസീസ് വിദ്യാഭ്യാസത്തിന് ഇരുപത് ലക്ഷം രൂപ വരെയും പരമാവധി കിട്ടുന്ന ഒരു പദ്ധതിയുണ്ട്. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കിട്ടാവുന്ന വിദ്യാഭ്യാസ ലോൺ പദ്ധതിയാണ് പാരന്റ് പ്ലസ് എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ അപേക്ഷകരായിട്ടുള്ള വിദ്യാഭ്യാസ ലോണ്. അതിന് പെൺകുട്ടികൾക്ക് ഏഴ് ശതമാനവും ആൺകുട്ടികൾക്ക് എട്ട് ശതമാനവുമാണ് പലിശ നിരക്ക്. ഇത് കേരള ഗവൺമെൻറ് നൽകുന്ന സ്കീമാണ്. ഈ സ്കീം നമുക്ക് കിട്ടാൻ വളരെ എളുപ്പമാണ്. കേന്ദ്ര സർക്കാർ നൽകുന്ന മൂന്ന് ശതമാനത്തിൻ്റെയും അഞ്ച് ശതമാനത്തിൻ്റെയും സ്കീമിൽപ്പെട്ട വിദ്യാഭ്യാസ വായ്പകളെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അപ്രൂവൽ വരേണ്ടത് കേന്ദ്രത്തിൽ നിന്ന്, ഡൽഹിയിലെ ഓഫീസിൽ നിന്ന് വരണം. അപ്പം നമ്മുടെ ഇവിടുന്ന് നമ്മുടെ അപേക്ഷകൾ പോസ്റ്റലായിട്ട് അയച്ചു കൊടുത്ത് അവിടുന്ന് തിരിച്ച് പോസ്റ്റലായിട്ട് തിരിച്ച് നമ്മുടെ കയ്യിലേക്കൊക്കെ വരുമ്പോഴേക്കും ചിലപ്പോൾ അഞ്ചും ആറും മാസം എടുക്കും. നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ മക്കൾക്ക് നമുക്കത് പ്രാക്ടിക്കലായിട്ട് ഗുണം ചെയ്തെന്ന് വരില്ല. അതേസമയം സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ഈ പാരന്റ് പ്ലസ് സ്കീം വിദ്യാഭ്യാസ വായ്പാ പദ്ധതി അവൈലബിളാണ്. അത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അവൈലബിളാണ്. മാക്സിമം അറുപത് ദിവസത്തിനുള്ളിൽ കിട്ടും. ഇതുപോലെയുള്ള വിവിധ സ്കീമുകൾ ലോൺ പദ്ധതികളായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. ഒപ്പം ഇനി വിദേശത്തേക്കൊക്കെ പോകാൻ എംപ്ലോയ്മെൻറ്റ് വിസ, വിസിറ്റിംഗ് വിസയൊക്കെ എടുത്ത് തൊഴിലന്വേഷകരായിട്ടുള്ളവരുണ്ടാവും. നമ്മളിപ്പോൾ അതിനും കടം മേടിച്ചിട്ടാണ് പോവുക, സ്വർണം കൊണ്ടുപോയി പണയം വെച്ചിട്ടാണ് പോവുക, കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്ന് സഹകരണ സംഘങ്ങളിൽ നിന്നൊക്കെ പൈസ എടുത്തിട്ടാണ് പോവുക. പ്രിയമുള്ളവരെ, പത്ത് ലക്ഷം രൂപ വരെ അഞ്ച് ശതമാനം പലിശയ്ക്ക് കിട്ടും, ആർക്കും കിട്ടും. നമ്മൾ വിദേശത്ത് ജോലി പോകാൻ ജോലിക്ക് പോകാൻ വിസ കിട്ടിയവരാണെങ്കിൽ ആ വിസയുടെ മുഴുവൻ എക്സ്പെൻസ്, ഇനി ജോലി തേടി പോകാനുള്ളവരാണെങ്കിൽ നമുക്ക് പോകുന്നതിനുള്ള എക്സ്പെൻസ്, അതിനുള്ള ലോണാണ്. ആ അതിനുള്ള നമ്മുടെ പാസ്പോർട്ടിൻ്റെ കോപ്പിയും വിസ ആപ്ലിക്കേഷൻ്റെ കോപ്പിയും നമ്മൾ പോകാനുള്ള നടപടിക്രമങ്ങളുടെ രേഖകളുമായിട്ട് ഈ K S M D സിയെ സമീപിച്ചാൽ പത്ത് ലക്ഷം രൂപ വരെ അഞ്ച് ശതമാനം പലിശയ്ക്ക് കിട്ടും. മാക്സിമം ഒന്നര മാസത്തിനപ്പുറത്തേക്ക് അതിൻ്റെ പ്രോസസ്സ് നീണ്ടു പോകത്തില്ല. പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാനത് അവസാനിപ്പിക്കാം. ഈ K S M D F സിയിലൂടെയും minority ഡിപ്പാർട്ട്മെൻറ്റുകളിലൂടെയും ലഭിക്കുന്ന ന്യൂനപക്ഷ ലോണുകൾ, നമുക്ക് ലഭിക്കുന്ന ഈ പേഴ്സൻറ്റേജ് ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞ ലോണുകൾക്ക് നാല് ലക്ഷം രൂപ വരെയുള്ളതിന് സെക്യൂരിറ്റി വേണ്ട. നാല് ലക്ഷം രൂപയ്ക്ക് മേലെയുള്ള പ്രോപ്പർട്ടി ലോണുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഭൂമി, പ്രോപ്പർട്ടി അവർക്ക് സെക്യൂരിറ്റി ആയിട്ട് കൊടുക്കണം. നമുക്കൊരു പ്രത്യേകതയുണ്ട്, ക്രിസ്ത്യാനികൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തമ്പുരാൻ നോക്കിക്കൊള്ളുന്ന ഒരു ചിന്തയാണ്, തിരിച്ചടയ്ക്കാറില്ല. അതുകൊണ്ട് തന്നെ loan K S M D F സിയിലെ ഏറ്റവും കൂടുതൽ ലോൺ ഡ്യൂ കിടക്കുന്നത് ക്രൈസ്തവരുടേതാണ്. ആ കാര്യത്തിൽ നമ്മൾ വളരെ പുറകിലാണ്. നമ്മൾ കാർഷിക വായ്പയൊക്കെ എടുക്കുന്നത് പോലെയാണ്, കൃഷി നശിച്ചു എന്ന് പറയുന്ന പോലെ വളരെ സിമ്പിളായിട്ട് എന്ന് പറയും, മക്കൾക്ക് ജോലി കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ പോയിട്ട് പഠിക്കാൻ പറ്റില്ല, തിരിച്ചു പോന്നു, അതുകൊണ്ട് ലോൺ അടവ് വേണ്ടാന്നൊരു ചിന്ത നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മൾ കാരണമാണ് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ സെക്യൂരിറ്റി സിസ്റ്റം ഈ K S M D F C applicable apply ചെയ്തത്. അതിനു മുമ്പ് അങ്ങനെ ഒരു സംവിധാനമേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സാധ്യതകൾ നമ്മൾ നന്നായിട്ട് ഉപയോഗിക്കണം. ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളല്ല, ഇനിയുണ്ട്. കേരളത്തിലെ ക്രൈസ്തവരെ സംബന്ധിച്ചിട്ട് ലത്തീൻ സഭാംഗങ്ങൾ ഒഴികെ ബാക്കി എല്ലാവരും ഫോർവേഡ് ക്ലാസ്സുകാരാണ്, ജനറൽ കാറ്റഗറിപ്പെട്ടവരാണ്. അപ്പം നമ്മുടെ സമുദ്ധാരണത്തിന് വേണ്ടിയിട്ട് ഒരു കോർപ്പറേഷൻ തന്നെ നിലവിലുണ്ട്. ആ കോർപ്പറേഷൻ്റെ പേരാണ് മുന്നോക്ക വികസന കോർപ്പറേഷൻ. മുന്നോക്ക വികസന വകുപ്പും അതോടൊപ്പം തന്നെ വികസന കോർപ്പറേഷനും ഉണ്ട്. ഈ കോർപ്പറേഷനിലൂടെയും ഞാൻ പറഞ്ഞ പോലെ തന്നെയുള്ള സ്കീമുകളും പദ്ധതികളും ലോണുകളും ആനുകൂല്യങ്ങളും ധാരാളം നമുക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇനി ഈ കൺവേർഷനൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ പരിവർത്തിത ക്രൈസ്തവ സമൂഹത്തിന് അവർക്ക് സെപ്പറേറ്റ് ബോർഡുണ്ട്, അവർക്ക് സെപ്പറേറ്റ് കോർപ്പറേഷനുണ്ട്, അവർക്ക് സെപ്പറേറ്റ് ബെനിഫിറ്റ് ഫണ്ടുണ്ട്, അവർക്ക് സെപ്പറേറ്റ് സ്കീമുകളും പദ്ധതികളുമുണ്ട്. ഇതിലും ഈ പറഞ്ഞ ആറും ഏഴും എട്ടും പെർസെൻറ്റേജിലൊക്കെ താഴെ പെർസെൻറ്റേജുകളിൽ ഈ പരിവർത്തിത വിഭാഗങ്ങൾക്ക് സ്കീമുകൾ അവൈലബിൾ ആണ്. അത്തരക്കാർ അതും ഉപയോഗിക്കണം. ഒപ്പം പിന്നോക്ക വികസന വകുപ്പ്, ബാക്ക്വേർഡ് ക്ലാസ് ഡിപ്പാർട്ട്മെൻറ്റും കോർപ്പറേഷനും, അതോടൊപ്പം വനിതാ വികസന വകുപ്പ്, ശിശു വികസന വകുപ്പ്, ഇതിലൂടെയെല്ലാം നമ്മൾക്ക് ധാരാളം ധാരാളം പ്രിയമുള്ളവരെ, മുഴുവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു രണ്ട് മണിക്കൂറിൽ കൂടുതൽ ഇവിടെ നിന്ന് പറയേണ്ടി വരും. അത്രമാത്രം സർക്കാർ നമ്മുടെ ന്യൂനപക്ഷങ്ങളെ, ഇന്ത്യയിലെ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പുറകെ നടന്ന് മേടിച്ചെടുക്കാനുള്ള ഒരു ആർജവത്വം നമ്മൾ കാണിക്കണം. ഇതിനൊക്കെ അപ്പുറത്ത് എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, E W S certificate. E W S certificate E W S certificate മേടിച്ച് മക്കൾക്ക് അഡ്മിഷനോ ജോലിയോ തരപ്പെടുത്തിയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കാം. ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ഏകദേശം എൺപതോളം കുടുംബങ്ങളുണ്ടെന്നാണ് കേട്ടത്. ഒരേ ഒരു പാരൻ്റാണ്, പിതാവാണ് കൈപൊക്കിയിരിക്കുന്നത്. ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് പ്രിയമുള്ളവരെ ശ്രദ്ധിച്ച് കേട്ടോ. പ്ലസ് വൺ അഡ്മിഷൻ മുതൽ പി എച്ച് ഡി വരെയും സാധാരണ സർക്കാർ സർവീസിലെ ക്ലാസ് ഫോർ തൊട്ട് തൂപ്പ് ജോലി തൊട്ട് സിവിൽ സർവീസ് പോസ്റ്റ് വരെയും പത്ത് ശതമാനം നമുക്ക് സംവരണം ലഭിക്കുന്ന സർക്കാരിൻ്റെ സംവരണമാണ് ഇ ഡബ്ല്യു എസ് എന്ന് പറയപ്പെടുന്നത്. ഇത് പിന്നോക്കക്കാർക്കല്ല, ഇത് പിന്നോക്കക്കാർക്കല്ല, ഇതേതെങ്കിലും ഷെഡ്യൂൾഡ് ട്രൈബിനുള്ളതല്ല, മുന്നോക്കക്കാരിലെ ജനറൽ കാറ്റഗറിയിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി തൊഴിലിനും അഡ്മിഷനും നമുക്ക് സർക്കാർ തന്നിരിക്കുന്ന ആനുകൂല്യമാണ് പത്ത് ശതമാനം സംവരണം, ഇ ഡബ്ല്യു എസ്. കഴിഞ്ഞ വർഷങ്ങളിൽ നീറ്റ് പരീക്ഷയിലൂടെ ഇ ഡബ്ല്യു എസ് കോട്ട ഒഴിഞ്ഞു കിടക്കുന്നു. സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ ഇ ഡബ്ല്യു എസ് കോട്ടയിലുള്ള അഡ്മിഷൻ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. കാരണം നമ്മളാരും ഇ ഡബ്ല്യു എസിന് അപ്ലൈ കൊടുക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് വളരെ ലഘൂകരിക്കപ്പെട്ട നിയമങ്ങൾ, അല്പസ്വല്പം പ്രശ്നങ്ങളൊക്കെയുണ്ട്. അതിനെ മറികടക്കാൻ നമ്മുടെ മുമ്പിൽ നൂറുകണക്കിന് വഴികളുമുണ്ട്. ആ വഴികളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റിന് തുല്യമായ E W S certificate collect ചെയ്ത് നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസവും തൊഴിലും നേടിക്കൊടുക്കാൻ വേണ്ടി പ്രിയമുള്ള മാതാപിതാക്കന്മാരെ നമ്മൾ കഷ്ടപ്പെടണം. കേരളത്തിൽ കേരളത്തിൽ നമ്മൾ നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. ധാരാളം പേര് ധാരാളം പേര് നമുക്ക് ഇ ഡബ്ല്യു എസിലൂടെ കയറ്റിവിടാൻ വേണ്ടി സാധിക്കുന്നുണ്ട്, അഡ്മിഷൻ മേടിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതിന് സെൻട്രലും സ്റ്റേറ്റിനും രണ്ട് ക്രൈറ്റീരിയകളുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. കേരളത്തിൻ്റെ ഉള്ളിലെ അഡ്മിഷനും കേരളത്തിൻ്റെ ഉള്ളിലെ തൊഴിലിനും ഒരു ക്രൈറ്റീരിയയും, കേരളത്തിന് പുറത്തേക്കുള്ള ജോലിക്കും കേരളത്തിന് പുറത്തുള്ള കോളേജുകളുടെ അഡ്മിഷന് മറ്റൊരു ക്രൈറ്റീരിയയുമാണ് നിലനിൽക്കുന്നത്. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ കാര്യങ്ങൾ പഠിച്ച് ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ്, നമ്മൾ നല്ലൊരു ശതമാനവും ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റിന് അർഹരാണ്. പ്രത്യേകിച്ചും സ്റ്റേറ്റിൻ്റെ സർട്ടിഫിക്കറ്റിന് അർഹരാണ്. വില്ലേജ് ഓഫീസിൽ കൊടുത്തു കഴിഞ്ഞാൽ വെറും അഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടും. നിങ്ങൾ E W certificate, economically weaker section certificate എന്നാണ് അറിയപ്പെടുന്നത്. ആ സർട്ടിഫിക്കറ്റ് വരുമാന സർട്ടിഫിക്കറ്റാണ്. ആ വരുമാന സർട്ടിഫിക്കറ്റ് മേടിച്ച് നമ്മുടെ മക്കളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഇത്തരത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നമുക്ക് നൽകുന്ന ആനുകൂല്യങ്ങളും പദ്ധതികളുമെല്ലാം നേടിയെടുത്തുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമുക്ക് മുന്നോട്ട് വരുവാൻ, നമുക്ക് ഒഴി നമുക്ക് വേണ്ടി ഒഴിച്ചിട്ടിരിക്കുന്ന പോസ്റ്റുകളിൽ പോലും നമുക്ക് പോയി ഇരിക്കാൻ പറ്റുന്നില്ല. നമുക്ക് വേണ്ടി ഒഴിച്ചിട്ടിരിക്കുന്ന കലാലയങ്ങളിലെ സീറ്റുകളിൽ നമ്മുടെ പിള്ളേർക്ക് പോയി ഇരിക്കാൻ പറ്റുന്നില്ല. അതിന് കാരണക്കാർ നമ്മൾ തന്നെയാണ്. കാരണം നമ്മൾ ഈ കാര്യത്തിൽ ജാഗരൂകരല്ല, നമ്മൾ ഈ കാര്യത്തിൽ ഒട്ടും ബോധേഡല്ല. നമ്മുടെ വിചാരം കുറച്ച് ലോൺ എടുത്താൽ മാത്രമേ നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ എന്നാ. അല്ല, നമുക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം രാഷ്ട്രീയ അധികാരികളിലൂടെയും ഗവൺമെന്റുകളിലൂടെയും ധാരാളം പദ്ധതികൾ നമുക്ക് വേണ്ടി ഇവിടെ ഒരുക്കി വിഭാവനം ചെയ്ത് നല്ല മനോഹരമായി വിരിച്ചിട്ടുണ്ട്. നമ്മളത് പോയി പറക്കിയെടുത്ത് ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമ്മൾ നേരിടുന്ന വലിയ വെല്ലുവിളികളെ മറികടക്കാനുള്ള പ്രയത്നം നമുക്ക് നടത്താം. അതിനുവേണ്ടി സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് കരുത്ത് ലഭിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ മുമ്പിൽ നമുക്ക് എളിമപ്പെടാം. അങ്ങനെ ഈ ന്യൂനപക്ഷ അവകാശങ്ങൾ സ്വായത്തമാക്കിക്കൊണ്ട് നേടിയെടുത്തുകൊണ്ട് അത് എല്ലാ രീതിയിലും ആ അവകാശത്തെ പൂർണ്ണമായി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ തലമുറകളെ ബലപ്പെടുത്താം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഞാൻ വീണ്ടും ഓർപ്പിക്കുന്നു, എന്തെങ്കിലും നിങ്ങൾക്ക് ഒന്നും പിടിയിട്ടില്ല എന്ന് എനിക്കറിയാം, എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ദൂരീകരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോർഡിനേറ്റർമാരുടെ അടുത്തുനിന്ന് നമ്പർ മേടിച്ചിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വിട്ടാൽ മതി, ഞാൻ തിരിച്ച് റെസ്പോണ്ട് ചെയ്തോളാം. നമുക്ക് ഈ ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് വേണ്ടി മാത്രം, നമ്മുടെ സമുദായത്തെ സമുദായത്തിന് അത് മേടിച്ചു കൊടുക്കുന്നതിന് വേണ്ടി മാത്രം ഒരു മിനിസ്ട്രി ഉണ്ട്. ആ മിനിസ്ട്രിയുടെ പേരാണ് ചർച്ച് വാൾ. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിനോട് ചേർന്നും അങ്കമാലിയിൽ നമുക്ക് ഓഫീസുണ്ട്. പൂർണ്ണമായും സൗജന്യമായിട്ട് നമ്മൾ നൽകുന്ന അവ നമ്മൾ നൽകുന്ന പ്രവർത്തനമാണത്. നിങ്ങൾക്ക് അത് പൂർണ്ണമായിട്ടും ഉപയോഗിക്കാം. സെക്രട്ടേറിയറ്റ് തലത്തിലോ വിദ്യാഭ്യാസ ഓഫീസുമായി ബന്ധപ്പെട്ടോ തിരുവനന്തപുരത്ത് ഏതെങ്കിലും സർട്ടിഫിക്കറ്റുകളുമൊക്കെയായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കാം ചർച്ച് വാളിനെ. ചർച്ച് വാള് നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. നിങ്ങൾ അതിനുവേണ്ടി ഒരു രൂപയും മുടക്കണ്ട. നിങ്ങൾ വിളിച്ച് ഈ ഡോക്യുമെൻറ്റുകൾ ഞങ്ങളുടെ കയ്യിലൊന്ന് എത്തിച്ചു തന്നാൽ ബാക്കി കീറാമുട്ടിയായ ഓഫീസുകളിൽ കയറി ഞങ്ങൾ തന്നെ നമുക്കത് ചെയ്തു തന്ന് നമ്മുടെ സമുദായത്തെ, സമൂഹത്തെ മാക്സിമം സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ റെഡിയാണ്. നിങ്ങളതിന് ചെയ്യേണ്ടത്, നിങ്ങൾ യൂട്യൂബിൽ ചർച്ച് വാൾ എന്ന് അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ചർച്ച് വാൾ എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ചർച്ച് വാളിൻ്റെ നമ്പറും ഒക്കെ അവിടെ വരും. അതിനകത്ത് വീഡിയോസ് ഉണ്ട്. Church wall, C H U R C H W A L L, പള്ളിമതിൽ എന്നാണ് അതിൻ്റെ മലയാള അർത്ഥം. ചർച്ച് വാളിനെ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിന് വേണ്ടി twenty four into seven three sixty five days നിങ്ങൾക്ക് സമീപിക്കാം. അതുപോലെ തന്നെ ചർച്ച് വാൾ ചെയ്യുന്ന മറ്റൊരു മിനിസ്ട്രിയാണ് ലവ് ജിഹാദിപ്പെട്ട കുട്ടികളെ തിരിച്ചു കൊണ്ടുവരുന്നത്. നമുക്ക് കോവിഡ് കാലഘട്ടം തുടങ്ങിയതിന് ശേഷം ഇതുവരെയുള്ള കാലഘട്ടത്തിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് കുട്ടികളെ ഈ പറയുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് തിരിച്ച് തമ്പുരാൻ്റെ കൈകളിലേക്ക് കൊണ്ടുവരുന്ന കൊടുക്കുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിച്ചു. നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങളുടെ മേഖലകളിലോ അത്തരത്തിലുള്ള കുട്ടികളോ അത്തരത്തിലുള്ള കുടുംബങ്ങളോ വേദനിക്കുന്നുണ്ടെങ്കിൽ ഏത് പാതിരാത്രിക്ക് നിങ്ങൾക്ക് വിളിക്കാം. ഞങ്ങൾക്ക് ഓടിയെത്തേണ്ട സമയം തരണം, ഞങ്ങളവിടെ വന്നിരിക്കും. നമ്മളതിനകത്ത് തീർച്ചയായിട്ടും ഇടപെടും. നമുക്ക് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സക്സസ് റേറ്റ് ഉണ്ട്. നമുക്ക് തിരിച്ചു കിട്ടും പിള്ളേരെ. കാരണം നമ്മുടെ കൂടെ ജീവിക്കുന്ന ദൈവമാണുള്ളത്. ആ ദൈവത്തിൻ്റെ കൂട്ടുപിടിച്ച് പോകുമ്പോൾ, യേശുവിൻ്റെ കൂടെ പോകുമ്പോൾ കർത്താവ് അവിടെ പ്രവർത്തിക്കും. ഇത്തരത്തിലുള്ള സഹായങ്ങൾക്ക് നിങ്ങൾക്ക് ചർച്ച് വാളുമായിട്ട് ബന്ധപ്പെടാം. ക്രൈസ്തവ വിശ്വാസി എന്ന നിലയിൽ നിങ്ങൾ എന്ത് പ്രശ്നം നേരിട്ടാലും നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. ഈശോ നിങ്ങളെ ഓരോരുത്തരെയും നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇത്തരത്തിലുള്ള അവസരം തന്ന എല്ലാ സംഘാടകർക്കും നേതൃത്വത്തിനും പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം അതിനപ്പുറത്തേക്ക് വലിയ കുടുംബങ്ങളെ സ്വീകരിക്കാൻ നിങ്ങൾ കാണിച്ച നല്ല മനസ്സിനെ, ദൈവത്തിൻ്റെ വാഗ്ദത്തത്തെ സ്വീകരിക്കാൻ നമ്മൾ കാണിച്ച തുറന്ന മനസ്സിനെ സർവശക്തനായ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.